Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ ചട്ടമ്പി സ്വാമി ദിനാചരണം സംഘടിപ്പിച്ചു. കേരള നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ മുൻനിര പോരാളിയും ആത്മീയാചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ 172-ാമത് ജയന്തി ആഘോഷം ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന് കീഴിൽ പള്ളുരുത്തി മേഖലയിൽ ആഘോഷിച്ചു. പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിന് മുൻവശം വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ സെക്രട്ടറി രാജേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. പള്ളുരുത്തി ശ്രീഭൂതനാഥ വിലാസം എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് മുകുന്ദൻ ചട്ടമ്പിസ്വാമി ജയന്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
അദ്ദേഹം ഒരു ചുമട്ടുതൊഴിലാളിയായി ജോലിയെടുത്തു. അദ്ദേഹം ഒരു ഗുമസ്തനായിരുന്നു. അദ്ദേഹം ഒരു ആധ്യാത്മിക ആചാര്യനായിരുന്നു. എന്നാൽ ഇതിലൊന്നും അദ്ദേഹത്തിന്റെ ആ മുഖമുദ്ര പതിപ്പിച്ചെടുക്കുന്നൊന്നും അദ്ദേഹം യാതൊന്നും സമ്പാദിക്കാനോ അദ്ദേഹം അതിനൊരു പ്രശസ്തിക്ക് വേണ്ടി നടക്കാൻ.
തുടർന്ന് പ്രവർത്തകർ ചട്ടമ്പി സ്വാമിയുടെ ചിത്രത്തിൽ പൂമാല ചാർത്തി പുഷ്പാർച്ചന നടത്തി. പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, മേഖലാ ജനറൽ സെക്രട്ടറി അജയ് നായിക്, അധ്യക്ഷൻ എ ആർ അശോകൻ, ഉപാധ്യക്ഷൻ എൻ എൻ വിജയരാഘവൻ, സെക്രട്ടറിമാരായ A V Govindan, Rajeesh Nandakumar, V V Soman, Sadanandan, Balagokulam Vinod, Bhagat Singh, Rajeswaran, Surendran, O R Venu, Vasudevarao, Naveen Naik, Sabu Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Palluruthy.